എങ്ങും ഈ റിസൾട്ട് വന്നതിന്റെ ആഘോഷവും സന്തോഷവും ലഡു വിതരണവും ഒക്കെയാണ്. അതിനിടയിൽ കൂടിയാണ് ബോംബ് പൊട്ടിച്ചതുപോലെ നമ്മുടെ മേയർ ARYA RAJENDRAN റിസൾട്ട് കൂടി കേരളക്കാരുടെ മുന്നിലേക്ക് ഇട്ടുകൊടുത്തത്. റിസൾട്ട് വലിച്ചു കയറി അടുപ്പിൽ വെക്കാനുള്ള ദേഷ്യം ഏതായാലും നമ്മുടെ മേയറമ്മയ്ക്കുണ്ടെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ശശികുമാറാണ് ഇക്കാര്യം പുറത്തേക്ക് കൊണ്ടുവന്നത്. മലയാളത്തിന് വെറും ഏഴു മാർക്കും കണക്കിന് വട്ടപൂജ്യമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ആ വെളിപ്പെടുത്തൽ വലിയ രീതിയിലുള്ള ഒരു ചർച്ചയൊക്കെ തന്നെ ആയിട്ടുണ്ട് എന്നതാണ് മറ്റൊരു കാര്യം. ഇതിനെതിരെ ഇതുവരെ മേയർ ARYA RAJENDRAN ഏതായാലും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ഏതായാലും വരട്ടെ, അവരുടെ പ്രതികരണം എന്തായാലും നമുക്ക് നോക്കാം എന്തായിരിക്കുമെന്ന്. എന്തായാലും ഈ ഒരു പ്രതികരണം, അതായത് ശശികുമാർ നടത്തിയ ഈ ഒരു പ്രതികരണത്തിന് ഏറ്റുപിടിച്ചിരിക്കുകയാണ് ജനമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം അതിന്റെ താഴത്തെ കമന്റ്സ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും. അതിൽ ചില കമന്റുകളൊക്കെ ഒന്ന് നമുക്ക് നോക്കാം. നഗരമാതാവ് സംപൂജ്യ ആണ് എന്ന് അറിഞ്ഞതിൽ സന്തോഷമുള്ളവർ ഇവിടെ കമോൺ എന്ന് പറയുന്നുണ്ട്. ആർ എസ് ശശികുമാറിന് അഭിവാദ്യങ്ങൾ. ജനങ്ങൾക്ക് വേണ്ടി പൊരുതി ലോകായുക്തയിൽ പിണറായി അധികാര ദുർവിനിയോഗത്തിലൂടെ പരാജയപ്പെടുത്തി. കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് താങ്കൾ തന്നെയാണെന്ന് പറയുകയാണ് ചിലർ. എ എ റഹീമിന്റെ മാർക്ക് ലിസ്റ്റ് കൂടി പുറത്തുവിടണമെന്ന ആവശ്യവും ഉയരുകയാണ്. ആര്യ ഇനി മേയറായി വേണ്ട, യദുവിനെ കെ എസ് ആർ ടി സിയിൽ സ്ഥിര നിയമനം നടത്തണം എന്നും പറയുന്നുണ്ട്. മാർക്ക് വേണ്ടുവോളം ഇല്ല, എങ്കിൽ തന്നെയും അഹങ്കാരം ആവശ്യം പോലെ ഉണ്ടല്ലോ, സന്തോഷം എന്ന് പറയുന്നുണ്ട്. ധീരനായ പോരാളി, അഭിനന്ദനങ്ങൾ ചങ്കൂറ്റത്തോടെ തുറന്നു പറഞ്ഞതിന്. തിരുവനന്തപുരത്തുകാരുടെ അധോഗതി അല്ലാതെ എന്ത് പറയാൻ എന്ന് പറയുന്നവരുമുണ്ട്. താമസിക്കാതെ വെറും ARYA RAJENDRAN ഡോക്ടർ ആര്യ രാജേന്ദ്രനായി മാറുമെന്ന കാര്യത്തിലും സംശയമില്ല എന്ന് പറയുന്നുണ്ട്. എന്നാൽ മറ്റൊരു കമന്റ്, ഇത് കളിയാക്കിക്കൊണ്ടാണോ അല്ലയോ എന്നറിയില്ല, ഈ വീഡിയോയുടെ താഴെ വരുന്നുണ്ട്. അങ്ങനെ ഇങ്ങനെയൊന്നും ഞങ്ങളുടെ മേയർ മേയറിനെ താഴെ ഇറക്കാമെന്ന് ആരും കരുതണ്ട, ഞങ്ങളുടെ കയ്യിൽ അതിനുള്ള വിദ്യയുണ്ട് എന്ന് പറയുന്നുണ്ട്. അതായത് ഇലക്ഷൻ വരുമ്പോൾ ഓരോരുത്തർക്കായി ഓരോ കിറ്റ് അങ്ങ് തരും, അന്ന് ഈ പറയുന്നവരൊക്കെ തന്നെ പഞ്ചപുച്ഛം അടക്കി ഞങ്ങൾക്ക് തന്നെ തെരഞ്ഞെടുപ്പിന് വോട്ട് ചെയ്തോളും എന്ന് പറയുന്നുണ്ട്. എന്തായാലും ആ ഒരു ചിന്താഗതി തന്നെയാണ് പലരുടെയും ഈ ഒരു അഹങ്കാരത്തിന് കാരണമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മേയർ ആര്യ രാജേന്ദ്രന് പെട്ടെന്നാണ് ഒരു സ്ഥാനക്കയറ്റവും ഒരു മീഡിയ അറ്റൻഷനും ഒക്കെ തന്നെ ഒരു പൊട്ടൻഷനും ഒക്കെ തന്നെ കിട്ടി തുടങ്ങിയത്. എന്നാൽ വളരെ പെട്ടെന്ന് പൊടുന്നനെ അതെല്ലാം താഴേക്ക് പതിക്കുന്ന ഒരു ഒരു സാഹചര്യമാണുള്ളത്. എല്ലായ്പ്പോഴും ARYA RAJENDRAN ഓൺ എയർ ആണെന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ നിന്ന് താഴെ ഇറങ്ങാൻ മേയർക്കും താല്പര്യമില്ല എന്നും ചില നിരീക്ഷകർ പറയുന്നുണ്ട്. എന്തായാലും യദു എന്ന വ്യക്തിയുടെ ഹിസ്റ്ററി തപ്പിപ്പോകാനാണ് എല്ലാവരും ആഗ്രഹിച്ചത്. അതിനുശേഷം യദു എന്ന വ്യക്തിയുടെ ഭാര്യയെ വരെ കൊണ്ടുവന്ന് മോശമായി ചിത്രീകരിക്കാൻ പല ശ്രമങ്ങളും നടന്നു. പക്ഷേ സംഭവമൊന്നും അതല്ല. ഇപ്പോൾ പതിനാല് പതിനഞ്ച് ദിവസമായി യദുവിന് ജോലിയില്ല, ഏക വരുമാനം നിലച്ചൊരവസ്ഥയും കൂടിയാണ്. വരുമാനമില്ലാത്തത് പോട്ടെ, എങ്ങനെയും എന്തെങ്കിലും തൊഴിലെടുത്ത് ജീവിക്കാം. പക്ഷേ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പലരും കാർക്കിച്ചു തുപ്പുന്ന, മുഖം തിരിച്ചു നടക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. അമ്മ പെങ്ങന്മാർ പോലും മിണ്ടുന്നില്ല. കുഞ്ഞമ്മയുണ്ട്, വല്യമ്മയുണ്ട്, എല്ലാവരുമുണ്ട്. എന്നെയും എന്നെ ഒരു അമ്മ പ്രസവിച്ചത് തന്നെയാണ്. ഇവരാരും എന്നോട് നേരെ മിണ്ടുന്നില്ല. കാരണം അവർക്കെല്ലാവർക്കും ഭയമാണ്. ഞാൻ അത്തരം അത്തരം സ്വഭാവമുള്ള ആളാണെന്ന് പലരും തെറ്റിദ്ധരിക്കുന്നുണ്ട്. ആദ്യമൊക്കെ ചില ചാനൽ സപ്പോർട്ട് ചെയ്തെങ്കിലും ഇപ്പോൾ അവരും പ്ലേറ്റ് മാറ്റാൻ തുടങ്ങി. അങ്ങനെയും കുത്തുന്നുണ്ട് പലരും. പക്ഷേ ഇതിനൊക്കെ വരുന്ന കമന്റുകൾ നമുക്കൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകുന്നത് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞോട്ടെ യദു, നിന്നോടൊപ്പം ഞങ്ങളുണ്ട് എന്നാണ് പലരും പറയുന്നത്. അതായത് യദു എന്ന വ്യക്തി എങ്ങനെയോ ആയിക്കൊള്ളട്ടെ, തെറ്റ് ചെയ്യാത്തവർ എന്നൊന്നും ഇല്ല. അതായത് യദു പറയുന്നുണ്ട്, തെറ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്നെ കല്ലെറിഞ്ഞോട്ടെ എന്ന്. അതായത് യദുവിനിപ്പോൾ വരുമാനം നിലച്ചത് മാത്രമല്ല, മാനവും അഭിമാനവും പോയ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. ഇതിൽ നിന്നും വളരെ വ്യക്തമായി പുറത്തു വരുന്ന കാര്യം എന്തെന്ന് വെച്ചു കഴിഞ്ഞാൽ, അതായത് യദു പറയുന്നത് നിയമത്തിനു വേണ്ടി പോരാടുകയും നിയമത്തിനു വേണ്ടി ശബ്ദമുയർത്തുകയും ചെയ്തു കഴിഞ്ഞാൽ എല്ലാവരുടെയും ഗതി ഇത് തന്നെയാകാനുള്ള സാധ്യതയാണുള്ളത്. ഇനി എന്തു വേണോ പറഞ്ഞോട്ടെ, ഇനി എന്തു വേണോ ചെയ്തോട്ടെ, നിയമവുമായി അല്ലെങ്കിൽ ഈ ഒരു കേസുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. ഏതെങ്കിലും തരത്തിലൊരു കോംപ്രമൈസിന് ആരെങ്കിലും ശ്രമിച്ചാൽ ഒരു കാരണവശാലും തയ്യാറല്ല. കാരണം എനിക്ക് ഇത്രയും മാത്രം ചീത്തപ്പേരും നാണക്കേടും ഉണ്ടാക്കിയിട്ട് വിട്ടുവീഴ്ച ചെയ്യണോ എന്ന ചോദ്യമാണ് യദു മുന്നോട്ട് വെക്കുന്നത്. ഒരിക്കലും സാധ്യമല്ല എന്ന് പറയുന്നുണ്ട്. മനസ്സിലാകുന്നവർ എന്നെ മനസ്സിലാക്കിയാൽ മതി, എന്നോടൊപ്പം ഒരാളെങ്കിലും ഉണ്ടായാൽ മതി എന്നാണ് യദു ഇപ്പോൾ പറയുന്നത്. എന്തായാലും യദു ലൈംഗിക ആരോപണം അല്ലെങ്കിൽ ലൈംഗിക ചേഷ്ട കാണിച്ചു എന്നാണ് മേയർ ARYA RAJENDHRAN പറയുന്നത്. ആ പക്ഷേ യദു എന്ന വ്യക്തി വളരെ മോശക്കാരനായി എന്ന് ചിത്രീകരിക്കാൻ വേണ്ടി പല ശ്രമങ്ങൾ നടക്കുന്നുണ്ട്, ഇതിനോടകം നമ്മൾ കണ്ടതാണ്. എന്തായാലും നമുക്ക് യദുവിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഇങ്ങനെയാണെന്ന് യദു വിശദീകരിക്കുകയാണ്. എന്തായാലും ഈ ഒരു അവസ്ഥയൊക്കെ മാറി യദുവിനോടൊപ്പം നിൽക്കാൻ ഇവിടുത്തെ ജനങ്ങളെങ്കിലും ഉണ്ട് എന്ന വ്യക്തമായ ഒരു കാര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും ആ കേസ് മുന്നോട്ട് പോവുകയാണ്. മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ട കേസ് വഴിമുട്ടി നിൽക്കുകയാണെന്ന കാര്യത്തിലും സംശയമില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ കോടതിയുടെ ഇടപെടൽ വരുമ്പോൾ എന്തായിരിക്കും ഇതിന്റെ ഒരു ഇനി വരാൻ പോകുന്ന കാര്യങ്ങൾ എന്നൊക്കെ നമുക്ക് കണ്ടറിയാം.